ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിങ്ങനെ വൈക്ക് പോകുമ്പോഴേ റോഡ് സൈഡിൽ കുറേ ഫ്രൂട്ട് തൈകളൊക്കെ കിടക്കണ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. നമ്മളെ റോഡിന് രണ്ട് സൈഡിലും ഇങ്ങനെ ഫ്രൂട്ട് തൈ കിടക്കുന്നുണ്ട്. ഞാൻ ഒരാൾ ചോദിച്ചാൽ പറഞ്ഞു ഇതൊരു ഫാമാണ്, നമ്മളെ തൈകളൊക്കെ കിട്ടുന്ന ഫ്രൂട്ടിൻ്റെ തൈകൾ കിട്ടുന്ന ഫാമാണെന്ന് പറഞ്ഞിട്ടാ. കാരണം റോഡ് സൈഡിൽ ഇങ്ങനെ പൊട്ടി തൊളിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ച് നോക്കണം, എന്താണ് പാട് എന്നുള്ളത്. ഒരു ഉള്ളേരിക്കാണ്, പക്ഷേ ഉള്ളേരി ആകുമ്പോൾ നമുക്ക് റേറ്റ് കുറവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നോക്കണം കേട്ടോ, നമ്മളിങ്ങനെ പോകുമ്പോൾ കണ്ടതാട്ടോ, വണ്ടിയിൽ പോകുമ്പോൾ കണ്ടതാണ്. അപ്പോൾ ഒന്ന് ചോട്ടിയൊക്കെ നമുക്ക് കാണാട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോളി, നമുക്കൊന്ന് അറിയാമല്ലോ എന്തെല്ലാമാണ് അതിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഒരാൾ നിൽക്കുന്നുട്ടോ, ആ ആളെ കണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. എന്നിട്ട് മറ്റു അതിൻ്റെ ഓണറെ കണ്ടാൽ മതിയല്ലോ, ഈ നേഴ്സറിൻ്റെ ഓണറെ കണ്ടാൽ മതി. ആദ്യം അയാളോടൊന്ന് ചോദിക്കട്ടോ, എന്താ കാര്യങ്ങളൊക്കെ, ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് ആദ്യം ചോദിച്ചറിയട്ടോ. നിങ്ങളുടെ സ്ഥലം മക്കരപ്പറമ്പ്.
മക്കരപ്പറമ്പ്. ഉം.
ഇവിടേക്ക് സാധനം വാങ്ങാനായിട്ട് വന്നതാ?
സാധനം വാങ്ങാൻ വന്ന.
സാധനം വന്നാണല്ലേ.
ഉം.
ഇവിടെ ഇതിന് വില കുറവ് കാര്യങ്ങളൊക്കെ?
നല്ല വില കുറവുണ്ട്, എല്ലാ സാധനവും ഉണ്ട്,
ആ ആ എല്ലാ ഫ്രൂട്ട് തൈകളും ഉണ്ടല്ലേ?
എല്ലാ ഫ്രൂട്ട്സുകളും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ പോലെ എല്ലാ ഐറ്റവും ഇവിടെ ഏത് വന്നാലും കിട്ടും.
ഉണ്ട് ഉണ്ട്. കിട്ടും.
ഉള്ളേരിക്ക് വന്നാലാണ് ഈ ഇത്രയും വില കുറവ് കിട്ടുന്നല്ലേ?
ഏറ്റവും എല്ലാ കൊ- വില കുറവുണ്ട്.
ആ, നമ്മൾ കുറേ ഇവിടെ നിന്ന് കൊണ്ടുപോയി തുടങ്ങിയിട്ട് ഉണ്ട്.
കൊണ്ടുപോകലുണ്ട്. ഉം.
വീട്ടാവശ്യത്തിനും മറ്റു സാധനം വാങ്ങാനായിട്ട് വന്നാണ് വന്നാണല്ലേ.
വീട്ടാവശ്യത്തിന് ആ വന്നതാണ്. ഉം.
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരലുണ്ട്.
വരലുണ്ട്.
അപ്പൊ ഇതാണ്. അപ്പൊ വില കുറവുണ്ടെന്ന് ഉറപ്പല്ല, തള്ളല്ല.
ഓ, ഷുവറാണ്, തള്ളല്ല. ഓക്കെ.
കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉള്ളത് ഇതാ, ഞാൻ പോണ വഴിക്ക് രണ്ട് റോഡ് സൈഡിൽ ഇങ്ങനെ ഫ്രൂട്ടിന്റെ തൈകൾ കണ്ടപ്പോ ഇറങ്ങിയതാണ്. പക്ഷെ ഇവിടെ ഒരുപാട് ഫ്രൂട്ട് തൈകൾ നമ്മൾ കേരളത്തിക്ക് പുറത്തും അതുപോലെ ബാംഗ്ലൂര്, കർണാടക ഈ ഭാഗത്തു നിന്നൊക്കെ സാധനം കണ്ട് വന്നിട്ട് ഇവിടുന്ന് തന്നെ അങ്ങോട്ട് കയറ്റി പോണ ഒരു ഫാം, എന്താ പറയാ, ഫ്രൂട്ട് തൈയിന്റെ ഒരു വിൽക്കണ ഒരു സ്ഥലാട്ടാ ഇത്. നൗഷാദ് ഖാൻ്റെ ആണ് ചട്ടിപ്പറമ്പുള്ളത്. ചട്ടിപ്പറമ്പ് ചെറുകുളമ്പ് സ്കൂളിന്റെ അവിടെ നിന്ന് കുറച്ചുകൊണ്ട് പോകുന്നതാണ്, ഒരു ഉള്ളേരിക്കുള്ളത്. പക്ഷെ ഇവിടെ ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. തള്ളാണെങ്കിൽ നമുക്ക് നമ്മൾ പോയി നോക്കാം. ഇവിടുന്ന് കാസർഗോഡ്, തമിഴ്നാട്ടിക്ക്, അതുപോലെ തന്നെ കർണാടക ഈ ഭാഗത്തൊക്കെ സാധനങ്ങൾ കയറ്റി പോയിട്ടുണ്ടെന്നാ പറഞ്ഞത്. നമുക്കത് കാണില്ല, എന്താണെന്ന് അറിയണല്ലോ. എന്നാണ്ട് വരി, അന്ന് കണ്ടാൽ തന്നെ അറിയുള്ളൂ. കൂടുതൽ നമ്മൾ തള്ളാണ് എന്താണെന്ന് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കണം. എല്ലാം കണ്ടോളിട്ടാ അല്ല, വീടിന്റെ കൂടെ എന്ത് പോകുന്നോളി എന്നാ നിങ്ങൾക്കും കാണാൻ പറ്റും ഇവിടുത്തെ എന്തൊക്കെയുണ്ടെന്നുള്ള. നമ്മള് ഇന്ന ആളെ കാണാം, അതിന്റെ ഫാമിന്റെ ഉടമസ്ഥനെ നമുക്ക് കാണാം. അവരോടൊക്കെ കൂടുതൽ അന്വേഷിച്ചാൽ അറിയാം. വില കുറവുണ്ടെന്നൊക്കെയാണ് ഇവിടുത്തെ ഓരോ ആളുകളൊക്കെ പറയുന്നത്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, പോണുണ്ട്. ഈ കുള്ള് ഈ കുണ്ടിക്കാലും ശരി എത്ര പോരെ ആളുകളാ ഇപ്പൊ ഞാൻ വന്ന ടൈമിൽ തന്നെ വന്നത്. അന്ന് കാണാട്ടാ. എന്നാ വരി, വന്നോളി വന്നോളി വന്നോളി.
ആ നമ്മൾ ശരിക്കും പഴമള്ളൂർ തെക്കുംകുളമ്പ്, അതായത് ചെറുമ്പ് ഹൈസ്കൂളിന്റെ ചട്ടിപ്പറമ്പ് റോഡ് കഴിഞ്ഞാൽ ചെറുമ്പ് ഹൈസ്കൂളിന്റെ റോഡ്, ഹൈസ്കൂളിന്റെ ഗേറ്റ് കഴിഞ്ഞാൽ എണ്ണൂറ് മീറ്റർ അങ്ങോട്ട്.
ഈ സ്ഥലം ലൊക്കേഷൻ എവിടെയാണ്? ആ ആ
പിന്നെ നമ്മൾ വീഡിയോസ് മൊത്തം നമുക്ക് വേറെ പുതിയ നമുക്ക് ചെപ്പങ്ങൾ ഇപ്പത്തെ തിരക്കുകൾ കണ്ടില്ലേ, തിരക്കുകൾ അതായത് ആ ആ ഉണ്ട്, ഹോൾസെയിൽ റീറ്റെയിലും ഉണ്ട്.
ആ ആയിക്കോട്ടെ. പിന്നെ അതല്ല, ഇവിടെ എല്ലാ സ്ഥലത്തും നിങ്ങൾ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ടല്ലേ? എല്ലാ ഇത് പരന്നു കിടക്കുകയാണ്.
ആ പരന്നെടുക്കാണ്.
ഫ്രൂട്ട് മാത്രം, ചെടികളില്ലല്ലോ.
ചെടികൾ ഉണ്ടായാലുണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ വരും. അത് അപ്പൊ തന്നെ നഴ്സറിക്കാർ ഹോൾസെയിലുകാർ ആ സ്ഥാനത്ത് ചേർക്കും, ഉറപ്പ്.
നിങ്ങൾ ആര് വിളിച്ചാലും എവിടേക്കും സാധനം എത്തിച്ചു കൊടുക്കും, ഉറപ്പല്ലേ?
ആ ബെഡിന്റെ താഴെ വരുവാണെങ്കിൽ പൊട്ടിച്ചണം.
അല്ലേ?
അതാണ് ബെഡ്.
ഉം. അതിന്റെ അടിക്ക്.
അതിൽ താഴെ ആ താഴെ വരുന്നതൊക്കെ പൊട്ടിച്ചണം.
ഇത് ഞാവലല്ലേ?
ആ തായ് കിങ്, തായ് കിങ് നല്ല വലിപ്പം വരും.
വൈറ്റ് തായ് കിങ്, നല്ല വലിപ്പം വരില്ലേ?
ഉം.
ആ ആ ആ
തായ് കിങ് ഇതിന്റെ എണ്ണൂറിന്റെ ഉണ്ട്, നാന്നൂറിന്റെ ഉണ്ട്, വലിപ്പത്തിനനുസരിച്ച് ഇങ്ങനെ പാൻ്റ് ഉണ്ട്.
ഇത് വെള്ള ഏതാ ബ്ലാക്കാ വരിക?
ഇതാ ബ്ലാക്ക്
ബ്ലാക്കില്ലേ തായ് കിങ്ങില്ലേ? എത്ര റേറ്റ് വരും ഏകദേശം?
ഗ്യാപ്പ് ഉണ്ടാവും.
ഇതിന്?
ഇത് ഈ വലുത് എണ്ണൂറ്, അതിന് ചെറുത് നാനൂറ്.
എണ്ണൂറ് അല്ലേ?
നല്ല റിസൾട്ട്, ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും ചെയ്യും.
നാനൂറ് റുപ്യ. അപ്പൊ അപ്പൊ ഇത് പുറത്തേക്ക് ഓൺലൈനായിട്ട് കൊടുക്കും.
ആ അതെ അതെ,
അത് ആളുകൾ വന്നെടുത്താൽ റീറ്റെയിൽ ഹോൾസെയിൽ ആയിട്ടുണ്ട് അല്ലേ?
ആ നമ്മളെ ഹൈവേ സപ്ലൈ ഉണ്ട്.
ഹൈവേ സപ്ലൈ ഉണ്ടല്ലേ?
ആ
ആര് പറഞ്ഞാലും നിങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കും.
ആ അതെ അതെ, ഹൈവേ എത്തിച്ചെടുക്കാം.
പിന്നെ വീട്ടുകാർ ആരെയും വിളിച്ചു കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കുമോ? എത്തിച്ചു കൊടുക്കൂലേ?
ഡി ടി ഡി സി ഉണ്ട്, D T D C courier.
ആ okay okay.
White മുട്ടതാ, മുട്ട പിള്ളേർ വലുത്.
ഇല്ല.
അത്ര ചെറുത് എന്തെങ്കിലും വേറെ ഉണ്ടേ? ചെറുത്. ആ ഇതാണോ? ഈ സൈസ് മതിയാ?
ഇത് നമ്മള് ജമ്പോട്ടി അല്ലേ?
ആ ആ റെഡ് ഹൈബ്രിഡ്, റെഡ് ഹൈബ്രിഡ് ഉണ്ടല്ലേ?
ആ ആ
അത് നല്ല കായ പിടിച്ച റെഡ് ഹൈബ്രിഡ് എന്ന് വെച്ചാൽ എപ്പോഴും ഇതുണ്ടാവും. നമ്മള് സബാറിന്റെ ഇതിന്റെ മാതിരിയല്ല. സബാറൊക്കെ എന്താ വെച്ചാല് ഈ പൊടികൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം, ഇങ്ങനെ കായ്പ്പിച്ചണം.
കായ്പ്പിക്കണല്ലേ?
റെഡ് ഹൈബ്രിഡിന് അങ്ങനെ വേണ്ട. റെഡ് ഹൈബ്രിഡ് റെഡ് ഹൈബ്രിഡ് ചെറിയൊരു ഇരുന്നൂറിന് തൈ വെച്ചാലും രണ്ട് രണ്ട് കൊല്ലം കഴിഞ്ഞാൽ മൂന്നാം കൊല്ലം കായ്ക്കും.
ഇതിപ്പോ എത്ര കൊല്ലം കൊണ്ട് കായ്ക്കും? ഇതിപ്പോ ആ കായ്ക്കൂലേ?
ഉം.
ഇതിപ്പോ ഏകദേശം റേറ്റ് ഇപ്പൊ എത്ര വരും ഇപ്പൊ ഈ ഒരു അയ്യായിരം അയ്യായിരം പേരല്ലേ ഈ കായ്ച്ചിനല്ലേ?
ഇതിപ്പോ എങ്ങനെ അയ്യായിരം റുപ്യ വരും. അയ്യായിരം അയ്യായിരം റുപ്യ വരും കായ്ച്ചത്. നല്ല സൈസ്, നല്ല ബുഷായത്, നല്ല സൈസ് അതിലുണ്ട്.
ആ ആ ആ
സബാറിന് ഇപ്പൊ ഈ വലിപ്പം രണ്ടായിരം റുപ്യ ഉള്ളൂ.
ആ ആ ആ ഇത് ഓരോ ഹൈബ്രിഡ് ഓരോ പേരുകളാണ്.
ഏഹ് ആ ആ ആ ഇത് ഇതൊക്കെ അയ്യായിരം തന്നെ ഉള്ളൂ അല്ലേ?
ആ ഇത് നമ്മൾ കായ്ച്ചു നാന്നൂറല്ലേ?
നല്ല തൈയല്ലേ? അതാ നല്ല അതിലേറെ നല്ല കടവണ്ണുള്ള ബുഷായത് ഇതാ, ഒക്കെ അയ്യായിരം തന്നെ ഉള്ളൂ.
അയ്യായിരം അല്ലേ?
ഉം ആ ഉം
കായ്ക്കുന്നില്ലേ? തിന്നോക്കാണിന്ന് നോക്കി.
ഉഷാറാ ഉഷാറാ ഉഷാറാണ്.
ഇപ്പൊ മരമുന്തിരിട്ടാ, മരമുന്തിരിന്റെ തൈകൾ ഇവിടെ ഉണ്ട്. കുറഞ്ഞ റേറ്റിലും കായ്ച്ചതൊക്കെ ഇവിടെ ഉണ്ട്. വേണ്ടവർക്ക് ബന്ധപ്പെട്ട നല്ല നല്ല ടേസ്റ്റുള്ള ഒരു മുന്തിരി. ഇങ്ങനെ ശരിക്കും നാവൽപ്പഴത്തിന് വരും അല്ലേ? നല്ലൊരു മധുരം, ഒരു പുളിപ്പും മധുരം കൂടെ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം.
ഇത് തിന്നാ തോലുന്ന ആ
അതുപോലെ തന്നെയല്ലേ തിന്നണത്. ഒരു ഉപ്പ കോഴി.
ഉം ഇവിടെ ചെറിയ തൈകളും വലിയ തൈകളൊക്കെ ഇവിടെ വിൽപ്പന ഉണ്ട്. ഇതൊരു ഉള്ളേരിക്കാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും വേണ്ടവർക്ക് ആവശ്യമുള്ളവർക്ക് കൊണ്ടുപോട്ടാ. ഇത് നമ്മൾ നൗഷാദ് ഖാന്റെ ഫാമിലെ ഉള്ളേരിയാണ്. ഉള്ളേരി ആകുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ റേറ്റ് കുറഞ്ഞിട്ടല്ലോ അല്ലേ? സാധനത്തിനൊക്കെ ഒന്നും കൂടെ റേറ്റ് കുറഞ്ഞു കിട്ടും. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. മരമുന്തിരി എന്ന് പറഞ്ഞ സാധനം ഹൈബ്രിഡ് പല ഐറ്റം പല പേരിലും അറിയപ്പെടുന്നതാണ്. മരമുന്തിരി എന്ന് പറഞ്ഞാൽ ജമ്പട്ടിക്കാവ, അങ്ങനെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ഒരുപാട് ഐറ്റം പേരിൽ മരങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ നമ്മളിപ്പോ നമ്മള് കാസർഗോഡ്ക്ക് പോകേണ്ട ട്രിപ്പാണ്. കാസർഗോഡ് നടന്ന് പിന്നെയും മാംഗ്ലൂര് മംഗളൂർ മംഗളൂരോ ആ ആ സ്ഥലത്തേക്കുള്ളതാണ്. അപ്പൊ എന്താ വെച്ചാൽ ആവണുള്ളൂ. ഇന്നലെ നാളെ പോകേണ്ട വണ്ടിയാണ് ശരിക്ക്. അതെന്താ വെച്ചാൽ ചൊവ്വാഴ്ചക്ക് ബാക്കി എന്താ വെച്ചാൽ കന്ന് ചെക്കന്മാര് പറിച്ചാവണുള്ളൂ. ഇതന്നെ അഞ്ഞൂറ് കന്ന് ഇനിയും വേണം.
ഇതേതാ കന്ന്?
സ്വർണ്ണമുഖിയാണ് വലിയ കൊല തന്നെ. അപ്പൊ അങ്ങോട്ടുള്ളതാണ്. ഓൽക്ക് വേറെ ഓർഡർ അതിന്റെ മുന്നേ നമ്മൾ കൊടുത്തിട്ടാണ്.
ഈ തൈകൾ മൊത്തം നമ്മൾ കേരളത്തിന് പുറത്തു നിങ്ങൾ ഇപ്പൊ ആരെങ്കിലും ഒന്നോ രണ്ടോ തൈകൾ ചോദിച്ചാൽ നിങ്ങൾ കൊണ്ട തൈ അയച്ചു കൊടുക്കില്ല.
ആ പുറത്തേക്ക് ഉണ്ടല്ലോ സപ്ലൈ ഉണ്ട്. ആ നമ്മൾ നമ്മൾ ആ അത് D T D C courier ഉണ്ടാവും. D T D C courier D T D C courier ആകുമ്പോ കൊറിയർ ചാർജ് എത്ര വരും?
രണ്ടുണ്ടോ?
ഇതാകുമ്പോ വണ്ടി ആകുമ്പോ ചെറിയ ഇതിപ്പോ നമ്മളിപ്പോ മൊത്തം തോനെടുക്കുമ്പോ ഒരു വണ്ടി കൂലി ചെറിയ വണ്ടി കൂലി കൂട്ടും. ഈ തുള ഉണ്ടല്ലോ, ഇതൊക്കെ തുള കാണുന്നു.
ഉം.
ഈ തുള വരെ ഓടും പൊട്ട് അല്ലെങ്കിൽ ഇഷ്ടിക പൊട്ട്, അതും ഇല്ലെങ്കിൽ മെറ്റല്.
മെറ്റല്
ഏറ്റവും വെട്ടലിന് പൊട്ടലും മതി. നമ്മൾ കോറി അതിന്റെ പൊട്ട് അതും ഇല്ലെങ്കിൽ മാത്രം മെറ്റല്.
ആ വെട്ടലും ഉണ്ട്. പിന്നെ ചകിരി ഇടണം അടിയിലുള്ളിൽ വേണ്ട.
ഏ വേണ്ട വേണ്ട, ചകിരി വേണ്ട. അതിന്റെ ശേഷം നമുക്ക് വെയിറ്റ് കുറയണമെങ്കിൽ നമുക്ക് ബെർമിക്കുലേറ്റ് അങ്ങനത്തെ സാധനമൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ വെയിറ്റ് കുറയും. പക്ഷെ എന്താ വെച്ചാൽ വിലയാണ്. കിലോ നൂറ് റുപ്യൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ ആ എന്നിട്ട് നമ്മൾ ലേശം എന്താണ് പച്ചക്കാക്കപ്പൊടി എന്തെങ്കിലും ഒന്ന് ഇട്ട് കണ്ടൊന്ന് നനച്ചിട്ടതിന് ശേഷം മണ്ണൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് തൈകൾ ഇതിൽ വെക്കാം.
മറ്റേ ഇട്ടിന് ശേഷം പിന്നെ മണ്ണ് ഉം.
ഒരാഴ്ച കഴിഞ്ഞിട്ട് വെക്കാം.
ഉം. ഇതിപ്പോ ഈ ഡ്രം ഇതാ, ഈ ഡ്രം ടാറ് ടാറ് ഡ്രം അല്ലേ?
ആ ആ ആ ടാർ ഡ്രം.
ഇതിന് റേറ്റ് എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് ഇങ്ങനെ ഫുൾ ഡ്രം ആകുമ്പോ ഇങ്ങനെ കൊടുക്കേണ്ട അഞ്ഞൂറ്.
അഞ്ഞൂറ്.
ആ ഫുൾ ഡ്രം.
ഫുൾ ഫുള്ളിന് അഞ്ഞൂറുള്ളൂ, അഞ്ഞൂറുള്ളൂ അല്ലേ?
ആ ആ
ആ അപ്പൊ ഇത് കുറെ എടുക്കണ
ആ അതെ, അല്ല മറ്റേ നീലലേറെ എടുക്കും. നീലക്ക് വേണം എഴുന്നൂറാണ്.
എഴുന്നൂറാണല്ലേ? അത് അഞ്ഞൂറ് റുപ്യാണ് ഡ്രം.
ചില ടൈമിൽ നീല, ചില ടൈമിൽ നീല ആ, നീല എണ്ണൂറാവും, മറ്റേ അറുന്നൂറാവും ചില ടൈമിൽ അഞ്ഞൂറ്.
ആ ആ അറുന്നൂറോ? ഇപ്പൊ ഇത് അഞ്ഞൂറുള്ളൂ അല്ലേ?
പൂവിനെ ഞാലിപ്പൂവനെ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച് കൊടുത്താലേ ഉഷാറാവും.
ഏഹ് ഞാനിപ്പോ പോയി. ആ ആ ആ ആ ആ സാറാവൂലേ? ആ ഇതിനെന്ത് റേറ്റ് വരുന്നുണ്ടോ നീ?
ഇതിന് ഇരുപത്തഞ്ച് റുപ്യ.
അത്രേ ഉള്ളൂ.
ആ, വില കുറവാണ്.
ആ മറ്റ് പുറത്തൊക്കെ ആണെങ്കിൽ
തോനെ എടുക്കുകയാണെങ്കിൽ വില കുറച്ച് ഒന്നും പാടെ കുറച്ച് കുറച്ച് തരും.
ആ കിട്ടൂലേ?
ഉം.
പുറത്തൊക്കെ തന്നെ എത്ര കിട്ടും?
പുറത്തെടുക്കണമെങ്കിൽ എന്തായാലും മുപ്പത് റുപ്യ മുപ്പത്തഞ്ച് റുപ്യ നമ്മൾ കൊടുക്കണം.
കൊടുക്കണം.
ഉം.
മുപ്പത്തഞ്ച് റുപ്യ ഏകദേശം വരും അല്ലേ?
വരും വരും.
ഇവിടെ കുറവുണ്ടെന്നാ പറഞ്ഞത്, വില കുറവാണ്.
ആ, വില കുറവാണ്. ആ, എടുക്കാം.
ലിയ ഗാർഡനിൽ ആ ലിയ ഗാർഡൻ വിശ്വസിച്ച് നമുക്ക് വിശ്വസിച്ച് എന്തും എടുക്കാം.
ലിയാ ഗാർഡൻ, ലിയാ ഗാർഡൻ ഇവിടെ പരമള്ളൂരാണ്. ആ, എന്ത് കൊടുക്കാം, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ആ ആ ഉണ്ടല്ലേ?
ഉം.
Okay okay.
അപ്പുറത്തതാ പൂവന റോബസ്റ്റ് അതാ.
ആ ആ ആ ആ ആ മഞ്ചേരിക്കുള്ള ഇതാണ് ഇതാണ് മഞ്ചേരിക്കുള്ളൻ അല്ലേ?
ഇതാ മഞ്ചേരി കുള്ളുണ്ട്. മഞ്ചേരി കുള്ള, മഞ്ചേരി കുള്ള. ഉം, അത് റോബസ്റ്റ് അപ്പുറത്തുള്ളത്.
റോബസ്റ്റ് അവിടെ കിടക്കണം അല്ലേ? ഉം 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 ഉം. അപ്പോൾ നിങ്ങൾ കുറേ നിങ്ങൾ ഇവിടുന്ന് വായക്കന്ന് കൊണ്ടുപോക്ക് ഒരുപാട് കവുന്തയ്യൊക്കെ ഉണ്ടെങ്കിലേ കവുന്തയ്യൊക്കെ വില കുറവുണ്ട്.
ആ, ഞാൻ കൊണ്ടുവരുന്നുണ്ട്. വാഴക്കന്ന് കവുന്തൈ ഇങ്ങനത്തൊക്കെ വില ഉണ്ട്, വില ഉണ്ട്.
Okay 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 okay.
ഇരുപത്തഞ്ച് റുപ്യ മുപ്പത് റുപ്യ വരുന്നുണ്ട്. Kasaragod ഞാൻ സ്വർണ്ണമുഖിയൊക്കെ ഉണ്ട്.
Swarnamukhi ഒക്കെ ഒരുപാട് പേരുണ്ട് അല്ലേ?
ഉം.
നിങ്ങൾ ഇതിന് മുമ്പേ ഇവിടെ വന്ന് കൊണ്ടുപോയിട്ടുണ്ടോ?
ആ, നമ്മൾ ഇവിടുന്ന് സ്ഥിരമായിട്ട് എടുക്കുന്നതാണ്.
ആ ഇപ്പൊ ഡ്രം എടുക്കാൻ വന്നാണ് അല്ലേ?
ഡ്രം എടുക്കാൻ വന്നത്.
ഡ്രം എടുക്കാൻ വന്നാണ്. മുപ്പരോ ആസാമിയാ?
ഇവൻ ആസാമിയാണ്. ആ, ഓൻ നാട്ടിക്ക് സാധനം കഴിഞ്ഞ പോക്കിൽ കൊണ്ടുപോയിട്ട് ഇപ്പൊ അതൊക്കെ പ്ലാവും മൂച്ചിയും റംബൂട്ടാനൊക്കെ കഴിച്ചിരുന്നു.
ഇവിടുന്ന് കൊണ്ടേ നമ്മളെ കേരളത്തിൽ നിന്ന് ആസാമുക്ക്.
അവിടുന്ന് കേരളത്തിൽ നിന്ന് ആസാമിൽ കൊണ്ടുപോയിട്ട് ഇപ്പൊ കാഴ്ചന്റെ അതിന്റെ വീഡിയോ ഇതൊക്കെ ഉണ്ടോ എന്റെ കയ്യില്.
ആ ആ ആ അപ്പൊ അവിടെ ആ നാട്ടില് സാധനം കിട്ടൂലേ?
അവിടെ കിട്ടായിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോകും, ഇവിടുന്ന് പോകുമ്പോ ആ വിലക്കുറവ് വന്നിട്ട്.
കുറച്ച് കുറ- വില കുറവ് വന്നുണ്ടോ? വില കുറവുണ്ടല്ലേ?
ഉം.
बुका मालूम है?
हाँ, मालूम है, थोड़ा थोड़ा मालूम है।
मलयालम मालूम है? आप इधर से निकाला?
हाँ, पहले वो वो जाने के टाइम में लेके गया था मैं पहले, और नहीं अभी वो उसका पूरा फ्लावर आ रहा है और आम लेके गया, बाद में कटहल लेके गया, बाद में वो रामबूटन लेके गया।
हाँ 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 पूरा इधर से निकाला, इधर से आसाम का निकाला।
और हाँ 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 हाँ, अच्छा है, कमती है, कमती है।
अच्छा है। इधर पैसा का बहुत कमती है। നിങ്ങൾ ഇവിടുന്ന് വന്നാ?
ഞങ്ങൾ വയനാട്ടിൽ നിന്ന്.
വയനാട്ടിൽ നിന്ന്. വയനാട്ടിൽ നിന്ന് വാങ്ങാനായിട്ട് വന്നതാ?
ആ, ഇത് വാങ്ങാനായിട്ട് വന്നതാണ്.
വാങ്ങാനായിട്ട് വയനാട്ടിൽ നിന്ന്. പക്ഷെ വന്നിട്ടുണ്ടായിരുന്നേ.
ഇത് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ വില കുറവ് കണ്ടിട്ട് വന്നാണല്ലേ?
ആ, വില കുറഞ്ഞിട്ടും കുഴപ്പമില്ല, സാധനങ്ങളൊന്നും നട്ടതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്.
സാധനങ്ങൾ നല്ല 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 ഉഷാറായിട്ടുണ്ടല്ലേ?